കട്ടപ്പന ബ്ലോക്കിൽ ദേശീയ മത്സ്യകർഷക ദിനാചരണം സംഘടിപ്പിച്ചു. അയ്യപ്പൻ കോവിൽ വെച്ചാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവിക മത്സ്യലഭ്യത കുറയുകയും ആവശ്യം വർദ്ധിക്കുകയും ചെയ്തപ്പോൾ മത്സ്യലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി മത്സ്യകൃഷി ആരംഭിക്കുക എന്ന ആശയം രൂപം കൊണ്ടു. ലഭ്യമായ ജലാശയങ്ങളിൽ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ച് മത്സ്യകൃഷി നടത്തി ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 1957 ജൂലൈ 10-നാണ് ആദ്യമായി മത്സ്യോൽപാദനം ആരംഭിച്ചത്. അതിനാൽ ജൂലൈ 10 ദേശീയ മത്സ്യദിനമായി ആചരിക്കുന്നു. ലോക മത്സ്യദിനാഘോഷം കട്ടപ്പന ബ്ലോക്കിൽ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. പരിപാടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 6 കോടിയോളം രൂപയാണ് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റിന്റെയും പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താഴേക്ക് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പണം മുഴുവനും ജില്ലയിലെ കൃഷിക്കാർക്ക് ഉപയോഗപ്രദമാക്കുന്നതിന് കഴിയുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ പരിശോധിച്ചിട്ട് അതിന്റെ ഭാഗമായി കൂടുതൽ കൃഷിക്കാരെ ആകർഷിക്കുന്നതിനും കൃഷിക്കാർക്ക് വരുമാനവും തൊഴിലും എന്ന നിലയിലേക്ക് അവരെ മാറ്റുന്നതിനു വേണ്ടിയുള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിൽ രൂപപ്പെടേണ്ടതുണ്ട്.
ചടങ്ങിൽ മികച്ച കർഷകരെ ആദരിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സബിത ബിനു, ശൈല വിനോദ്, അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അംഗങ്ങളായ നിഷ ബിനോജ്, ശിവകുമാർ, ഫിഷറീസ് കോർഡിനേറ്റർ റെജീന ടി രാജൻ, ശ്രീഹരി എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.